നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Gold Tirur.
Kerala journalist union സംസ്ഥാന വൈസ് പ്രസിഡന്റായി റാഷിഖ് വെട്ടത്തെ തെരഞ്ഞെടുത്തു. ഞായറാഴ്ച ചാലക്കുടിയിൽ ചേർന്ന സംസ്ഥാന കമ്മിറ്റിയിലാണ് തീരുമാനം. ഓഗസ്റ്റ് 25-ന് തുഞ്ചൻ പറമ്പിലാണ് സംസ്ഥാന സമ്മേളനം നടന്നത്.
Furniture, electronics, home appliances, Thazhepalam, Tirur.
August 24, 25 തീയതികളിൽ തിരൂരിൽ നടന്ന കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന സമ്മേളനത്തെ തുടർന്ന് സെപ്റ്റംബർ 1-ന് ചാലക്കുടിയിൽ ചേർന്ന സംസ്ഥാന കമ്മിറ്റിയിലാണ് മലപ്പുറം തിരൂരിൽ നിന്നുള്ള റാഷിഖ് വെട്ടത്തെ സംസ്ഥാന വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുത്തത്. Vettam Television റിപ്പോർട്ടറാണ് റാഷിഖ് വെട്ടം. തുഞ്ചൻ പറമ്പിൽ നടന്ന സമ്മേളനം കുറുക്കോളി മൊയ്തീൻ എംഎൽഎയാണ് ഉദ്ഘാടനം ചെയ്തത്. സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി തിരൂരിൽ നിന്നുള്ള എ.പി. ഷെഫീഖും കോർഡിനേറ്ററായി ദേശീയ കൗൺസിൽ അംഗം കൂടിയായ പി.കെ. രതീഷും പ്രസിഡന്റായി കോട്ടയത്ത് നിന്നുള്ള ജോസി തുമ്പാനവും ട്രഷററായി പാലക്കാട് നിന്നുള്ള ഷബീർ അലിയും തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. Vettam news, Tirur.